ശാരീരികമായ എന്ത് പ്രശ്നത്തെയും കൃത്യമായി തിരിച്ചറിയുകയും ചികിത്സ തേടുകയും ചെയ്യുന്ന തലത്തിലേക്ക് നമ്മൾ മാറുമ്പോഴും ശീഘ്രസ്ഖലനം പോലെയുള്ള ലൈംഗിക പ്രശ്നങ്ങൾക്ക് കൃത്യമായ ചികിത്സ തേടുവാൻ ആരും മുന്നോട്ട് വരാറില്ല. കാരണം ഇത്തരം പ്രശ്നം പുറത്തു പറയുന്നതും ചർച്ച ചെയ്യുന്നതും മോശമായ കാര്യമാണ് എന്നാണ് സമൂഹം എപ്പോഴും മനസ്സിലാക്കുന്നത്. ഇന്ന് നമുക്ക് ശീഘ്രസ്ഖലനം എന്താണെന്നും അതിനെ എങ്ങനെ പരിഹരിക്കാമെന്നും ചർച്ച ചെയ്യാം. ഞാൻ Dr.Sreela, Ayursree Ayurveda hospital, പത്തനാപുരം. നാഡീവ്യവസ്ഥയും വിവിധ പേശികളും ഉൾപ്പെടുന്ന ഒരു സങ്കീർണ പ്രക്രിയയാണ് ഉദ്ധാരണവും സ്ഖലനവും. ഉദ്ധാരണശേഷം സ്ഖലനത്തിനെടുക്കുന്ന സമയം വിവിധ വ്യക്തികളിൽ വ്യത്യാസപ്പെട്ടിരിക്കും. അതുകൊണ്ട് തന്നെ നോർമൽ സമയം എത്രയാണ്, എത്ര തവണ വേണം എന്നൊക്കെ ചോദിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. പുരുഷന്മാരിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലൈംഗിക രോഗാവസ്ഥയാണ് പ്രിമച്വർ എജാക്കുലേഷൻ അഥവാ ശീഘ്രസ്ഖലനം എന്നത്. പുരുഷനും അവരുടെ പങ്കാളിയും ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുമ്പോൾ അവർ ആഗ്രഹിക്കുന്നതിന് മുമ്പേ സ്ഖലനം സംഭവിക്കുകയും അതുവഴി ലൈംഗിക വേഴ്ച ആസ്വാദികരമല്ലാതെയാവുകയും ചെയ്യുന്ന അവസ്ഥയാണിത്. ചിലരിൽ ബന്ധപ്പെട്ടു തുടങ്ങി ഒരു മിനിറ്റ് കൊണ്ട് തന്നെ സ്ഖലനം സംഭവിക്കുന്നു. ഇത്തരത്തിൽ പലരിലും പല രീതിയിലാണ് ഇത് കാണുന്നത്. ഇടയ്ക്കൊക്കെയുള്ള ശീഘ്രസ്ഖലനം എല്ലാവരിലും നോർമലാണ്. നോർമൽ സ്ഖലനം ഉണ്ടായിരിക്കുന്ന ഒരാൾക്ക് പ്രിമച്വർ എജാക്കുലേഷൻ എന്ന പ്രശ്നം നീണ്ടു നിൽക്കുകയാണെങ്കിൽ അത് വിവിധ മാനസിക ശാരീരിക കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ഉത്കണ്ഠ, മാനസിക സമ്മർദ്ദം, വിഷാദ രോഗങ്ങൾ, പങ്കാളിയുമായുള്ള ചില പ്രശ്നങ്ങൾ, ഹോർമോൺ ഇംബാലൻസ്, പ്രോസ്റ്റേറ്റ് അസുഖങ്ങൾ, കഴിച്ചുകൊണ്ടിരിക്കുന്ന ചില മരുന്നുകൾ പെട്ടെന്ന് നിർത്തുന്നതും ഒക്കെ ഇതിന് കാരണമാകാം. ലൈംഗികമായി ആക്റ്റീവായ പുരുഷന്മാരിൽ നല്ലൊരു ശതമാനം ആൾക്കാർക്കും ഇത്തരത്തിൽ ഒരിക്കലെങ്കിലും ശീഘ്രസ്ഖലനം സംഭവിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം സ്ഥായിയായി നിൽക്കുന്ന ഒരു അവസ്ഥയിൽ മാത്രമേ ഇതിനെ ഒരു രോഗാവസ്ഥയായി കാണേണ്ടതായുള്ളൂ. മൂത്രത്തിൽ അണുബാധയുള്ളവരിൽ ശീഘ്രസ്ഖലനം ഉണ്ടാകാം. അതുപോലെ ചില ഹോർമോൺ ഇംബാലൻസ് കാരണവും, പ്രത്യേകിച്ച് ഹൈപ്പർ തൈറോയിഡിസം, അതായത് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം കൂടുതലായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ ശീഘ്രസ്ഖലനം ഉണ്ടാകുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. ശീഘ്രസ്ഖലനം ഉണ്ടാകുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് പെനീസ് വളരെ സെൻസിറ്റീവ് ആണെങ്കിൽ ഇത്തരക്കാരിൽ പലപ്പോഴും സ്ത്രീയുമായി ബന്ധപ്പെടുമ്പോൾ പെട്ടെന്ന് തന്നെ ഇജാക്കുലേഷൻ നടക്കുന്നതിന് കാരണമാകുന്നു. ഇതുകൂടാതെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ടെൻഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ അതും ശീഘ്രസ്ഖലനത്തിന് കാരണമാകും. ഇനി ലൈംഗികമായ ചില കാരണങ്ങളും ശീഘ്രസ്ഖലനം ഉണ്ടാക്കാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സ്വയംഭോഗമാണ്. സെക്സിനെ കുറിച്ചുള്ള ശരിയായ അറിവ് പലർക്കുമില്ല എന്ന കാരണവും ശീഘ്രസ്ഖലനത്തിന്റെ കാരണമാകും. ചില പുരുഷന്മാരിൽ ഉദ്ധാരണ പ്രശ്നം മൂലവും ശീഘ്രസ്ഖലനം ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ ഉള്ള പല പുരുഷന്മാരും സെക്സ് ആരംഭിച്ച് അല്പസമയത്തിനധികം തന്നെ ഇറക്ഷൻ നഷ്ടപ്പെടുന്നു. ഇങ്ങനെ ഇറക്ഷൻ നഷ്ടപ്പെടുന്നതിന് മുമ്പ് സെക്സ് ചെയ്തു തീരണം എന്നവർ ആഗ്രഹിക്കുന്നു. ഇതുമൂലവും സ്ഖലനം പെട്ടെന്ന് സംഭവിക്കുന്നു. ഇതുകൊണ്ട് തന്നെ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷനും ശീഘ്രസ്ഖലനത്തിന്റെ ഒരു പ്രധാന കാരണമാകുന്നു.
ഈ പ്രശ്നങ്ങൾ മൂലം ലൈംഗിക ജീവിതം മോശമാവുകയും അത് വ്യക്തി ജീവിതത്തെയും ബന്ധങ്ങളെയും ബാധിക്കുകയും ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഉത്കണ്ഠയും മാനസിക സംഘർഷവും ഒക്കെ ഉണ്ടാകുന്നു. ശരിയായ രീതിയിൽ സ്ഖലനം നടക്കണം എന്നുണ്ടെങ്കിൽ പുരുഷന്മാരുടെ ലൈംഗിക അവയവത്തിലേക്ക് നല്ല രീതിയിൽ രക്തയോട്ടം നടക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ലൈംഗിക അവയവത്തിലേക്കുള്ള മസിലുകൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കേണ്ടതും അത്യാവശ്യമാണ്. ഇതുകൂടാതെ ഈ മസിലുകളെ നിയന്ത്രിക്കുന്ന നാഡീഞരമ്പുകളുടെ പ്രവർത്തനം കൃത്യമായി നടക്കണം. ഇത്തരം ലൈംഗിക പ്രശ്നങ്ങളിൽ ആയുർവേദത്തിൽ വളരെ ഫലപ്രദമായ ചികിത്സ തന്നെയുണ്ട്. ഞങ്ങൾ ഇവിടെ തയ്യാറാക്കുന്ന കാമേശ്വര വജ്രമോദകകൽപ്പം, കാമേശ്വര തീക്ഷ്ണ മോദക ചൂർണം എന്നിവ ഈ പ്രശ്നങ്ങൾക്കായി വളരെ ഫലപ്രദമാണ്. ഇതിനെ പ്രധാനപ്പെട്ട ചേരുവകൾ അശ്വഗന്ധ, നിലപ്പന, ശതാവരി, നായ്ക്കുരുണ, ജീവനീയ ഗണം എന്നിങ്ങനെ 20ഓളം ഔഷധക്കൂട്ടുകൾ ചേർന്നതാണ്. ജീവിതശൈലിയിലും ഭക്ഷണ രീതിയിലും വ്യായാമത്തിലുമൊക്കെ കുറച്ചുകൂടി ശ്രദ്ധ കൊടുത്താൽ ഈ പ്രശ്നത്തെ പൂർണ്ണമായും ചികിത്സിച്ചു മാറ്റുവാൻ സാധിക്കും.